ഞങ്ങളുടെ സുസ്ഥിരമായ അഭയകേന്ദ്രവും അഭയസങ്കേതവും
നിത്യമായ പ്രകാശവും
ശാശ്വതമായ പ്രത്യാശയുമായ മിശിഹായെ, ഞങ്ങൾ പ്രത്യേകമായി അനുസ്മരിക്കുന്ന വിശുദ്ധ അൽഫോൻസാമ്മയുടെ പ്രാർത്ഥനയാൽ ഞങ്ങൾക്ക് സങ്കടങ്ങളിൽ ആശ്വാസവും പരീക്ഷകളിൽ ബലവും ക്ലേശങ്ങളിൽ തുണയും നൽകണമേ. ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന സ്വർഗീയ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തന്ന കർത്താവേ, ദൈവപരിപാലനത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ അധ്വാന ഭാരത്തെയും ജീവിത ക്ലേശങ്ങളെയും സമചിത്തതയോടെ ഏറ്റെടുക്കുവാനുള്ള ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തന്നെ സ്നേഹിക്കുകയും തന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെടുകയും ചെയ്യുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി പകർത്തുന്ന സകലത്തിന്റെയും നാഥ, എന്നേക്കും ആമേൻ.
മാമോദിസയിലൂടെ ലഭിച്ച വരപ്രസാദം നഷ്ടമാക്കാതെ ജീവിക്കുവാൻ ദൈവം എനിക്കിട വരുത്തി എന്ന് ഏറ്റുപറഞ്ഞ വിശുദ്ധ അൽഫോൻസയെ പോലെ ദൈവകൃപാവരത്തിൻ്റെ തണലിൽ സദാ വ്യാപരിക്കുവാനും പാപസാഹചര്യങ്ങളെ അകറ്റി നിർമ്മലരായി ജീവിച്ച് വിശുദ്ധിയിലേക്കുള്ള വിളിയിൽ മുന്നേറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
എന്നെ മുഴുവൻ ഞാൻ കർത്താവിന് വിട്ടുകൊടുത്തിരിക്കുന്നു, കർത്താവ് അറിയാതെ എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം മുഴുവനും സ്നേഹത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും ബലിവസ്തുവായി സമർപ്പിച്ച വിശുദ്ധ അൽഫോൻസയെ പോലെ ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖങ്ങളിലും വേദനകളിലും നന്മയ്ക്കായുള്ള ദൈവിക പദ്ധതി മനസ്സിലാക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണം നിങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
പരിശുദ്ധ കുർബാനയാണ് എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ ഭോജനമെന്ന് ഏറ്റുപറഞ്ഞ വിശുദ്ധ അൽഫോൻസയെ പോലെ പരിശുദ്ധ കുർബാനയെ ജീവിതത്തിൻ്റെ കേന്ദ്രവും വിശുദ്ധിയുടെ ഉറവിടവും ആത്മാവിൻ്റെ പോഷണവുമായി സ്വീകരിച്ച് അനുദിനം ദൈവകൃപയിൽ വളരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
തൻ്റെ അജഗണത്തിൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അറിയിച്ച രൂപതാധ്യക്ഷനോട് ചേർന്ന് നിന്ന് സഭ മുഴുവൻ്റെയും വേദനകളും ആകുലതകളും ഏറ്റെടുത്ത വിശുദ്ധ അൽഫോൻസയെ പോലെ സഭയുടെ വിശ്വസ്ത പുത്രീപുത്രന്മാരായി വളർന്ന് സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സർവാത്മനാ സഹകരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കുഞ്ഞുങ്ങളുടെ സ്നേഹിതയും മധ്യസ്ഥയുമായ വിശുദ്ധ അൽഫോൻസയുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളുടെ ബാലികാബാലന്മാരെ ദൈവത്തിൻ്റെ മനുഷ്യരുടെ മുമ്പിലെ സംപ്രീതിയിലും ജ്ഞാനത്തിലും വിശുദ്ധിയിലും വളർന്നു വരുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ മൗനമായിട്ട് തിരുസന്നിധിയിൽ വിശുദ്ധ അൽഫോൻസിന്റെ മാധ്യസ്ഥത്തിൽ നമുക്ക് സമർപ്പിക്കാം.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ,
ഇഹലോക ജീവിതത്തിൽ നിന്റെ തിരുവിഷ്ടം നിറവേറ്റി ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തിയ രക്തസാക്ഷികളുടെയും വിശുദ്ധരുടെയും പ്രാർത്ഥനകൾ നിന്റെ സന്നിധിയിൽ ഞങ്ങൾക്ക് തുണയായിരിക്കട്ടെ. പ്രത്യേകമായി വിശുദ്ധ അൽഫോൻസാമ്മയുടെ പ്രാർത്ഥനയാൽ ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരമരുളുകയും ഞങ്ങളുടെ ഹൃദയാഭിലാഷങ്ങൾ സാധിച്ചു തരികയും ചെയ്യണമേ. രോഗങ്ങളിൽ സൗഖ്യവും പീഡകളിൽ ആശ്വാസവും പരീക്ഷകളിൽ വിജയവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ പൈതൃകമായ പരിപാലനത്തിന്റെ വലതുകരം ഞങ്ങളുടെ മേൽ നിഴലിപ്പിച്ച് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സൗഖ്യവും മോചനവും സമാധാനവും നല്ല ശരണവും നിറയ്ക്കണമേ. സകല കൃപാവരങ്ങളുടെയും നിക്ഷേപാലയവും സകല സൗഭാഗ്യങ്ങളുടെ ഉറവിടവുമായ ബാവായും പുത്രൻ റുഹാദ് കുദശയമായ സർവേശ്വര എന്നേക്കും ആമേൻ. കുടമാളൂരിൽ സാഫല്യം മുട്ടുചിറയ്ക്കൊരു മലർമാല്യം ഭരണങ്ങാനത്തിൻ മകുടം അമ്മേ നീതാനൽഫോൻസ. നിർമ്മല സുന്ദര ബാല്യത്തിൽ ദൈവത്തിൻ വിളി കാതോർത്തു പ്രാർത്ഥന വിളയും ഭവനത്തിൽ ദൈവിക വിളിയോ തളിരിട്ടു. അൽഫോൻസാമ്മേ സഹനത്തിൻ പുത്രി നിന്നുടെ പ്രാർത്ഥനയാൽ ഞങ്ങളെ നേർവഴി കാട്ടണമേ, തിരുസന്നിധിയിൽ ചേർന്നിടുവാൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
തിരുസഭയിൽ നമ്മെ ഒരുമിച്ച് കൂട്ടുകയും തിരുവചനത്താലും കൂദാശകളാലും പരിപോഷിപ്പിച്ച് വിശദീകരിക്കുകയും ചെയ്യുന്ന കർത്താവ് ഈശോമിശിഹായുടെ കൃപ നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. ചോദിക്കുന്നതിന് മുമ്പേ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന സ്വർഗീയ പിതാവിൻ്റെ സ്നേഹപരിപാലനയിൽ ആശ്രയിക്കുവാനും ജീവിതത്തിലുണ്ടാകുന്ന സങ്കടങ്ങളെയും കുറവുകളെയും ദൈവത്തിരുഹിതത്തിന് സമർപ്പിക്കുവാനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ അൽഫോൻസമ്മയുടെ പ്രാർത്ഥനാ സഹായത്താൽ നിങ്ങളുടെ ആശകൾ സഫലമാകുകയും പ്രതീക്ഷകൾ പൂവണിയുകയും ചെയ്യട്ടെ. പീഡകളിൽ നിന്നും ദുഷ്ടപിശാചിൻ്റെ കെണികളിൽ നിന്നും കർത്താവിൻ്റെ സ്ലീബയുടെ ശക്തിയാൽ നിങ്ങൾ രക്ഷിതരാകട്ടെ. റുഹാദ കുരിശാൽ നിറഞ്ഞ് പുണ്യപ്രവർത്തികളിൽ വ്യാപരിച്ച് ലോകത്തിൽ മിശിഹായുടെ സാക്ഷികളാകുവാനും നിത്യസൗഭാഗ്യം പ്രാപിക്കുവാനും നിങ്ങൾക്കിടയാകുകയും ചെയ്യട്ടെ, ഇപ്പോഴും എന്നേക്കും. ആമേൻ.
ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ അൽഫോൻസമ്മയുടെ മാധ്യസ്ഥം നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ. വിശുദ്ധി വിരിയും
പാതകളിൽ ചരിച്ചു നാഥന സമ്മോദം നിറച്ച പാവന ധീരാത്മാ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ക്രൂശിതനായൊരു ദൈവത്തിൻ പൂജിതമാം തിരുമാതൃകയാൽ കുരിശിൻ പാദമുണർന്നവൾ നീ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ആനന്ദത്തിലുമല്ലലിലും പ്രീതി മഹേശനു ചേർത്തൊടുവിൽ നിത്യകിരീടമണിഞ്ഞവൾ നീ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
വിനീതയായ വിശുദ്ധാത്മാ വിരിഞ്ഞു പൊങ്ങിയ വിൺമല.